നമസ്കാരം, കളരിപ്പയറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു അടി വരുമ്പോൾ അടിക്കാൻ വരുന്ന വ്യക്തിയെ എങ്ങനെ തൂക്കിയെറിയാം എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി അടിച്ച്. അടിച്ച്. ഇതുപോലെ നമുക്ക് തൂക്കിയെടുത്ത് കറക്കി ദൂരെ എറിയാവുന്നതാണ്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വരുന്ന അടിയെ നമ്മൾ കയറി തടയുക. അടിച്ച് ഇതുപോലെ കാല് നമ്മുടെ ചുവട് കയറി തടയുക. ഇപ്പൊ നമ്മളെ അടിക്കാൻ പറ്റും. ഒന്നുകൂടെ അടിച്ച്. ഇതുപോലെ ഇങ്ങനെ കയറി തടയുക. കയറി തടയുമ്പോൾ ഇതുപോലെ നമ്മുടെ വലത് കാല് കൊണ്ട് മുമ്പോട്ട് കയറിയാണ് തടയാനുള്ളത്. ഒന്നുകൂടെ അടിച്ച്. കൈ പോയാ? ഓക്കെ അല്ലേ? ഓക്കെ, ഓക്കെ അല്ലേ? ഇതുപോലെ അടിക്കുമ്പോൾ നമുക്ക് കയറി തടയുക. കയറി ഇടത് കൈ കൊണ്ട് തടയുക. ഒന്ന് അടിച്ചേ. വലത് കൈ കൊണ്ട് അടിക്കുമ്പോൾ നമ്മൾ കയറി ഇതുപോലെ തടഞ്ഞ് നമ്മൾക്ക് അതിന് ശേഷം നമ്മൾ നേരെ ഈ മണിബന്ധത്തിൽ കയറി ഇതുപോലെ അങ്ങ് പിടിക്കും. ഓക്കെ, ഒന്നുകൂടെ അടിച്ചേ. കയറി അടിക്കുക. കയറി തടഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഈ മണിബന്ധത്തിൽ, അതായത് കൈയുടെ ഈ റിസ്റ്റിന്റെ ഈ പോർഷനിലായിട്ട് മണിബന്ധത്തിൽ പിടിച്ച് നമ്മൾ ചുവട് ഇതുപോലെ കയറും. എന്നിട്ട് ഇവിടുന്ന് പൊക്കി ഇതുപോലെ കയറി അടിച്ച് തടഞ്ഞ് മണിബന്ധത്തിൽ പിടിച്ച് ഈ കൈ നമ്മുടെ ഷോൾഡർ, നമ്മുടെ കഴുത്തിന് പുറകിലായിട്ട് ഇങ്ങനെ ഇട്ട് മുമ്പോട്ട് കയറി നമ്മുടെ വലത് കൈ കൊണ്ട് ഈ ഇവന്റെ ഇടത് കാലിൽ പൊക്കി ഇതുപോലെ നിർത്താം. അപ്പൊ ഏത് ശക്തനെയും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിപ്പോ ഈസിയാണ്. ഓക്കെ, കയറി അടിച്ചേ. തടയുക, കയറി തടയുക, മണിബന്ധത്തിൽ പിടിച്ച് ഈ കൈയിനെ എടുത്ത് നമ്മൾ ഷോൾഡറിന്റെ ബാക്കിലിടുക. ബാക്കിലിട്ടിട്ട് നമ്മുടെ വലത് കൈ കൊണ്ട് നേരെ ഇവിടെയായിട്ട് ഈ കാലിന്റെ ഈ ഭാഗമായിട്ട് ഒന്ന് ബെൻഡ് ചെയ്ത് ഈസി ആയിട്ട് ഇതുപോലെ തൂക്കിയെടുക്കണം. വളരെ സിമ്പിളായിരിക്കും. വളരെ സിമ്പിളായിട്ട് ഇതുപോലെ തൂക്കിയെടുത്തിട്ട് നമുക്ക് കറക്കി ദൂരെ എറിയാവുന്നത്. രണ്ട് മൂന്ന് കറക്കം കറങ്ങുമ്പോൾ തന്നെ ആളുടെ സ്റ്റെബിലിറ്റി അങ്ങ് പോകും. അതിനുശേഷം നമുക്ക് സിമ്പിളായിട്ട് ദൂരെ തൂക്കി എറിയാം. ആൾ തറയിൽ കിടക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആണെങ്കിൽ ഇടിച്ച് നമുക്ക് രക്ഷപ്പെടാവുന്നതാണ്. ഓക്കെ, ഒന്നുകൂടെ കയറി അടിച്ച്, കയറി തടഞ്ഞ് മണിബന്ധത്തിൽ പിടിച്ച് ഇതുമായിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് തൂക്കിയെടുക്കാം. അതിനുശേഷം കറക്കി നമുക്ക് ദൂരെ എറിഞ്ഞ് കൊടുത്തിട്ട് നമുക്ക് രക്ഷപ്പെടാവുന്നതാണ്. ഈ ഒരു മാർഗം ഉപയോഗിച്ച് നമുക്ക് ഏതൊരു വലിയ ശക്തനെ, ഇതിപ്പോൾ വെയിറ്റ് കൂടിയ ആളാണെങ്കിൽ കൂടെ നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ പൊക്കിയെടുക്കാൻ സാധിക്കും. എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല വീഡിയോസുമായി വീണ്ടും കണ്ടുമുട്ടാം. ITS ME PRANAV signing out.